പരലോകത്തിൽ വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയായി ജീവിക്കുമ്പോൾ നമ്മുടെ വ്യക്തി ജീവിതത്തിന്റെ പടിക്ക് പുറത്ത് നിർത്തേണ്ട അധാർമികതകളെ അതിന്റെ പടിക്ക് പുറത്ത് നമ്മൾ നിർത്തേണ്ടി വരും. നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നമ്മൾ കൊണ്ടുപോകേണ്ടി വരും. കാരണം നമുക്ക് മരണത്തോടുകൂടി അവസാനിക്കുന്നതല്ല മനുഷ്യജന്മം. മനുഷ്യജന്മത്തിന്റെ അവസാനം എപ്പോഴാണ്? നമ്മുടെ ജീവിതം എപ്പോഴാണ് അവസാനിക്കുക? മനുഷ്യജന്മത്തിന് അവസാനമില്ല. മനുഷ്യന്റെ ജീവിതമെന്നാൽ അതിനറ്റമില്ലാത്തതാണ്. മരണത്തിനു ശേഷം പരലോകമുണ്ട്, പരലോകത്തിൽ വിചാരണയുണ്ട്, മീസാനുണ്ട്, സിറാത്തുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്. ശാശ്വതമായി ശിർക്ക് ചെയ്തവർ, ലാ ഇലാഹ ഇല്ലല്ലാഹിൽ വീഴ്ച സംഭവിച്ചവർ, അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി ആരാധനകൾ അർപ്പിച്ചവർ, അവർ നരകത്തിൽ ശാശ്വതരായിരിക്കും. സ്വർഗത്തിലേക്ക് എത്തുന്നവരോ അവർ സ്വർഗത്തിൽ ശാശ്വതരായിരിക്കും. നമ്മുടെ ജീവിതം പരലോകത്തെവിടെയായിരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ഇവിടുത്തെ നിലപാടുകളിലൂടെയാണ്, ഇവിടുത്തെ പ്രവർത്തനങ്ങളിലൂടെയാണ്. ഞാൻ പറയുന്നത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തൊരു ജീവിതത്തിലേക്ക് കടന്നു വരരുത്. പ്രത്യേകിച്ച് നമുക്ക് ഏറ്റവും അധികം സന്തോഷമുള്ള സന്ദർഭമാണ് വിവാഹം എന്ന് പറയുന്നത്. കൂടുതൽ സന്തോഷമുള്ള സന്ദർഭങ്ങളിൽ അതിന് തൗഫീഖ് നൽകിയ, അതിന് ആയുസ് നൽകിയ, അതിന് ആരോഗ്യം നൽകിയ, അതിന് സമ്പത്ത് നൽകിയ അള്ളാഹുവിനെ കൂടുതൽ വാഴ്ത്താൻ, അള്ളാഹുവിനെ കൂടുതൽ നന്ദി പ്രകാശിപ്പിക്കാൻ, അതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ ഈ സമയം വിനിയോഗിക്കേണ്ടത്. ഞാൻ പറയുന്നത് നിക്കാഹുമായി ബന്ധപ്പെട്ട എല്ലാ സന്ദർഭങ്ങളും എല്ലാ കാര്യങ്ങളും ഞാനൊരു 20 മിനിറ്റ് പറയണമെന്നാണ് വിചാരിച്ചത്. സാധാരണ അത്രേ പറയാറുള്ളൂ, കുറേ അധികം പറയാറില്ല. അതിൽ നിന്നൊരു ക്ഷമ നിങ്ങൾ കാണിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതോടുകൂടി അവസാനിപ്പിക്കും. അപ്പൊ ഞാൻ പറയുന്നത് നിക്കാഹ് മാത്രമല്ല, അതിനോടനുബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും തുടർന്ന് അങ്ങോട്ട് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കടമകൾ. അവിടെ ഇസ്ലാം പഠിപ്പിച്ച നിയമങ്ങളുണ്ട്, മതനിയമങ്ങളുണ്ട്. ഭാര്യയ്ക്ക് ഭർത്താവിനോട് കടമകളുണ്ട്, ഭർത്താവിന് ഭാര്യയോട് കടമകളുണ്ട്. ഖിയാറുക്കും ഖിയാറുക്കും ലിനിസായിക്കും, നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ നിങ്ങളുടെ ഭാര്യയോട് നന്നായി പെരുമാറുന്നവരാണ്. നിങ്ങളിലെ ഏറ്റവും നല്ല ഭാര്യ തന്റെ ഭർത്താവ് പറഞ്ഞാൽ അനുസരിക്കുന്നവർ. ഇദാ അമർതഹ അതഅതുക വഇദാ പിന്നെ നദർതഹ സർറതുക, നീ അവളെ നോക്കിയാൽ അവർ നിന്നെ സന്തോഷിപ്പിക്കും. ഇദാ ഗിബ്ത അൻഹാ ഹഫിദത് മാലക വനഫ്സഹ, നീ വീട്ടിലില്ലാത്ത സന്ദർഭത്തിൽ അവളുടെ ചാരിത്ര്യവും നിന്റെ സമ്പത്തും അവർ കാത്തു സൂക്ഷിക്കും. ഇതാണ് ഇസ്ലാം പഠിപ്പിച്ച ഭാര്യ, ഇതാണ് ഇസ്ലാം പഠിപ്പിച്ച ഭർത്താവ്. പ്രവാചകൻ ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് ഭക്ഷണം നൽകുന്നു. പ്രവാചകന്റെ കയ്യിലെ പാത്രം ആയിഷ ബീവി തട്ടിത്തെറിപ്പിക്കുന്നു. നിലത്ത് വീണ് ഉടഞ്ഞ പാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കോപാകുലനാകാതെ നിലത്തുപോയ ഭക്ഷണ പദാർത്ഥങ്ങൾ പൊട്ടിത്തകർന്ന പാത്രത്തിന്റെ വലിയ കഷ്ണത്തിലേക്ക് പെറുക്കിയെടുത്ത് ക്ഷമാശീലനായ ഉത്തരവാദിത്ത ബോധമുള്ള ഒരു കുടുംബനാഥനെ പ്രവാചകനിൽ നമ്മൾ കാണുകയാണ്. ആ നിലക്കുള്ള ജീവിതം നയിക്കാൻ ഒരു ഭർത്താവിന് സാധിക്കുമ്പോ, ഒരു ഭാര്യയ്ക്ക് സാധിക്കുമ്പോ, ദുനിയാവിലെ ഐഹിക ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ അവസ്ഥയായി കുടുംബജീവിതത്തെ കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരിക്കലും മതം ഒരു ഭാരമല്ല, മതപരമായ ജീവിതം ഭാരമല്ല, മതം നിശ്ചയിക്കുന്ന വിവാഹം ഭാരമല്ല, കുടുംബജീവിതം ഭാരമല്ല, സന്താനങ്ങൾ ഭാരമല്ല. ഇതൊക്കെ വലിയ ഭാരമാണെന്ന് ചിന്തിക്കുന്ന, ഇതൊക്കെ വലിയ പ്രശ്നമാണെന്ന് ചിന്തിക്കുന്ന വലിയൊരു സമൂഹം പ്രത്യേകിച്ച് പാശ്ചാത്യ ലോകത്തൊക്കെ ഉണ്ടായിരുന്നു. അവരിപ്പോ തിരിച്ചു പോന്നുകൊണ്ടിരിക്കുകയാണ്, മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ലോകത്ത് ഹാപ്പിനെസ് ഏറ്റവും കൂടുതലുള്ള, സന്തോഷം ഏറ്റവും കൂടുതലുള്ള രാജ്യങ്ങൾ എന്ന് പറയുന്ന രാജ്യങ്ങളുടെയൊക്കെ അവസ്ഥകൾ നമ്മൾ എടുത്തു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്നത് സ്ത്രീകളാണ്. സ്ത്രീകൾ വലിയ പ്രയാസങ്ങൾ നേരിടുന്ന ഒരു സമൂഹമാണ്. ഇസ്ലാമികമായിട്ടുള്ള കുടുംബ സംവിധാനവുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ സന്തോഷമുള്ള ഒരു കുടുംബജീവിതം സാധ്യമാകും. ആ നിലക്ക് ഇവിടെ ഇന്ന് വിവാഹിതരാകുന്ന സലീലിനും നാഫിയക്കും അത്തരമൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ.